ഒന്നിലൊരു സുഖം കിട്ടണില്ല. ഇനി പർഷ്യം കൂടി വന്നു കഴിഞ്ഞാൽ ഈ വീട് നിറയെ ആൾക്കാരായിരിക്കും. ഒന്നിനും ഒരു ഫ്രീഡം ഉണ്ടാവില്ല. ആരിസ്കാക്കാണെന്നുണ്ടെങ്കിൽ ഇമ്മ പെങ്ങന്മാരെന്ന് പറഞ്ഞാൽ വലിയ എന്തോ കാര്യം പോലെ. ഇനിയിപ്പോൾ മറ്റേ പെങ്ങളും കൂടി വന്നാൽ പറയും വേണ്ടില്ല. ആബിയത്താണെങ്കിൽ അടുത്ത കാലത്തൊന്നും ഇവിടുന്ന് പോണ ഒരു ലക്ഷണവും കാണാനില്ല. ശ്ശോ, എനിക്ക് വയ്യാത്തത്. എങ്ങനെങ്കിലും ആരിസ്കാനെ എന്റെത് മാത്രമാക്കി എടുക്കണം. ആരിസ്കാക്ക് ഓലോടുള്ള അടുപ്പം കുറച്ചാലേ എല്ലാ കാര്യങ്ങളും നടക്കുള്ളൂ. എന്താ ഇപ്പൊ ഇതിനൊരു വഴി?
ആ, ഇജ്ജ് ഇവിടെ ഇരിക്കണ്ട, ചോറ് കൂടെ നല്ല വിശപ്പ്.
നിക്ക് വേണ്ട, ആരിസ്ക്ക് പോയി കഴിച്ചോ.
അതെന്താ, ഈ കഴിച്ചോ?
ഞാൻ കഴിച്ചിട്ടൊന്നുമില്ല, പക്ഷെ എനിക്കൊന്നും ഇവിടുന്നൊന്നും വേണ്ട. ആരിസ്ക്ക് പോയി കഴിച്ചോ. ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അത് ആരിസ്കാക്ക് ടെൻഷനാവും.
ഞാൻ ടെൻഷനാവേ? എന്താ, ഞാൻ അതിനകത്ത് നല്ല പ്രശ്നം ഇവിടെ ഉണ്ടാ?
അത് പിന്നെ ആരിസ്ക, ഇമ്മ എന്നോട് അല്ല വേണ്ട, ഞാൻ ഓരോന്ന് പറഞ്ഞ് വെറുതെ ആരിസ്കാന് സമാധാനം കളയണ്ട.
എന്താ കുഞ്ഞോളെ, ഇജ്ജ് കരാണ്ട കാര്യം എന്താ വെച്ചാ പറ.
അത് പിന്നെ ആരിസ്ക, ഞാൻ നേരത്തെ കിച്ചണിക്ക് പോയപ്പോ അവിടെ എന്തോ വൃത്തികെട്ട സ്മെല്ല് പോലെ തോന്നി. അതെന്താ അമ്മാന്ന് ചോദിച്ചപ്പോ ഇമ്മ പറഞ്ഞു ആബ്യാത്താക്കുള്ള ആട്ടുലേഹം ഉണ്ടാക്കുകയാണെന്ന്.
ആ, എന്നിട്ട്?
പണ്ട് തൊട്ടേ എനിക്ക് ഈ ലേഹത്തിൻ്റെയും കഷായത്തിൻ്റെയും ഒന്നും സ്മെല്ല് തീരെ പറ്റൂല. പ്രത്യേകിച്ച് മട്ടൻ ഞാൻ കഴിക്കുക പോലും ചെയ്യൂല. അത് ആരിസ്കാക്കും അറിയാലോ. ഇന്ന് കിച്ചണിൽ ചെന്നപ്പോൾ എന്തോ എനിക്ക് പറ്റാത്ത സ്മെല്ല് കണ്ടതുകൊണ്ടാ എനിക്ക് വൊമിറ്റ് ചെയ്യാനൊക്കെ വന്നത്. അത് മട്ടനാണെന്ന് പറഞ്ഞപ്പോൾ ആരിസ്കാട് പറയും പോലെ ഞാൻ ഉമ്മാനോടും പറഞ്ഞു, എനിക്ക് മട്ടൻ ഇഷ്ടമല്ല, ഞാനത് കഴിക്കൂല എന്നൊക്കെ.
ഞാനത് പറഞ്ഞതേ ഓർമ്മയുള്ളൂ അരിസ്ക. ഇമ്മ പിന്നെ എന്നെ എന്തൊക്കെ പറഞ്ഞെന്ന് എനിക്ക് പോലും അറിയൂല. കേറി വന്ന പെണ്ണുങ്ങള് വീട്ടിലുണ്ടാക്കണ എല്ലതും കഴിക്കണമെന്നും അങ്ങനെ ഇന്നത് കഴിക്കാൻ പാടില്ല, ഇന്നത് കഴിക്കുള്ളൂ എന്നൊന്നും പറയരുത് എന്നൊക്കെ പറഞ്ഞ് എന്നെ എന്തൊക്കെയോ പറഞ്ഞ്. ഇന്നിവിടെ മട്ടൻ കറി നെയ്ച്ചോറും വെക്കണ്, വേറൊരു സാധനം ഇന്ന് ഈ വീട്ടിലുണ്ടാക്കൂല, ഉള്ളത് എന്താച്ചാ കഴിച്ചോണം എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ പറഞ്ഞു. എനിക്കത് കേട്ടപ്പോ വല്ലാത്ത സങ്കടമായി അരിസ്ക. എൻ്റെ ഉമ്മയായിരുന്നെങ്കിൽ ഇപ്പൊ അങ്ങനൊക്കെ പറയൂ?
ഷേ, ഈ ഉമ്മാക്ക് എന്ത് പറ്റി? ഒരു കല്യാണം കഴിച്ച ഉള്ള സമാധാനം മുഴുവൻ പോയി.
കണ്ടോ, ഇതുകൊണ്ട് ഞാൻ ഇവിടെ ആര് എന്ത് പറഞ്ഞാലും ആരിസ്കാട് പറയാത്തത്. ഇന്റെ കാരണം ആരിസ്കാന്റെ സമാധാനം പോണ്ട, ഇന്ന ആരെന്താച്ച പറഞ്ഞോട്ടെ.
ഞാൻ ആ ഉദ്ദേശിച്ച് പറഞ്ഞല്ല കുഞ്ഞോളെ. ഈ എൻ്റെ സങ്കടം എന്നോടല്ല, ഇജ്ജ് വേറെ പറയാ. ഇജ്ജ് എഴുന്നേക്ക്, ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പുറത്തു പോയി വരാം.
നിക്കൊന്നും വേണ്ട ആരിസ്ക, ആരിസ്ക പോയി കഴിച്ചോ. ഞാൻ മട്ടൻ കഴിക്കൂല. ഇമ്മയാണെന്നുണ്ടെങ്കിൽ അതല്ലാതെ ഒന്നും ഇവിടെ വേറൊരു സാധനം ഉണ്ടാക്കാൻ അയക്കൂല. വെറുതെ എൻ്റെ കാരണം ഓരോ പ്രശ്നങ്ങൾക്ക് നിൽക്കണ്ട. ആരിസ്ക്ക് പോയി കഴിച്ചോ, നിക്കൊന്നും വേണ്ട.
എന്നൊരു കാര്യം ചെയ്യ്, ഇജ്ജിന്ന് റെഡി ആയി കൊടുന്ന എന്നാൽ നമുക്ക് പുറത്ത് പോയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് നമുക്കൊന്ന് പുറത്തൊക്കെ ഇറങ്ങിയിട്ടൊക്കെ ഒന്ന് വരാം.
സത്യമായിട്ടും?
അല്ലാതെ പിന്നെ ഇജ്ജ് നേരിട്ട് റെഡി ആയിക്കൂട്, നമുക്ക് പുറത്ത് പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് വരാം.
പക്ഷേ നമ്മൾ പോവാനൊരുങ്ങുമ്പോൾ ഞിമ്മ ആബിയത്തെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ആരിസ്ക്കൊന്നും പറയാനൊന്നും നിൽക്കരുത്. വെറുതെ എൻ്റെ പേരും പറഞ്ഞ് ഓരോ പ്രശ്നങ്ങൾക്ക് തുടക്കം വെക്കണ്ട. ഓലെന്താച്ചാ അവിടെ പറഞ്ഞോട്ടെ, എന്നെ ആരിസ്ക മനസ്സിലാക്കണ്ടല്ലോ, അത് മതി. ഇനി ഇതിൻ്റെ പേരിൽ ആരിസ്ക ഒന്നും ഓലോട് ചോദിക്കൂലെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ ഞാൻ വരണുള്ളൂ. അല്ലാച്ച ആരിസ്ക പോയി ഭക്ഷണം കഴിച്ചോ, നിക്കൊന്നും വേണ്ട.
ഞാനൊന്നും ചോദിക്കണില്ല, ഈ മാറ്റിക്കൂട്.
ചോദിക്കൂലെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഞാൻ മാറ്റാം. പക്ഷെ ഇനി ഇറങ്ങാൻ നേരത്ത് ഇതിൻ്റെ പേരിലൊരു പ്രശ്നം ഉണ്ടാവരുത്. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, മുഹമ്മദ് റസൂലുള്ളാഹ്. അല്ലാ, നേരം ഒരുപാട് അയക്കണല്ലോ. എൻ്റെ കുട്ടികൾക്ക് പൈക്കുണ്ടാണാവോ? കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ നേരം നോക്കി. ആരിസേ കുഞ്ഞോളെ വരും, ചോറെടുത്ത് വെച്ചിക്കണേ.
ഡാരിസ്ക, ഉമ്മ വിളിക്കണ്ടിട്ടാ, ചോറുന്നാനായിരിക്കും. പ്രത്യേകിച്ചൊന്നും പറയാൻ നിൽക്കണ്ട. ഈ കുട്ടികൾ വന്നീലേ? പൈക്കണില്ലാണോ പറ്റ എനിക്ക് നേരെ 2, 2:30 തുടങ്ങി. ആരിസേ, കുട്ടി ഉറങ്ങിയില്ല അബിയെ? കഴിഞ്ഞ വല്ല കെടുത്തിയ വാതിൽ ചാറ്റിണ്ട് പോരെ ചോറുന്നാ. ആരിസേ, ഈ മക്കളിതെവിടെ? എന്താമ്മ ഓലിറങ്ങി വന്നില്ലേ? കാണാല്ലേടി, കുറെ നേരം ഞാൻ വിളിച്ചു നോക്കണ്. ചോറ് വേണ്ടേണാവോ? ആ, എവിടെ ആരിസേ, വന്നിട്ട് ചോറുന്നണ്ടേ?
വേണ്ടമ്മ, ഞാൻ കുഞ്ഞോളമ്മയുടെ പുറത്ത് പോവാണ്.
പുറത്തു പോവേ? എന്താ പെട്ടെന്നൊരു പുറത്തു പോക്ക്?
ആ, എനിക്ക് പെട്ടെന്ന് പോകേണ്ട ഒരു കാര്യമുണ്ട്.
ഇന്ന് അമ്മാടെ കുട്ടിയോട് ചോറുന്നിട്ട് പൊയ്ക്കോളി. നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ അമ്മ അതൊക്കെ ഉണ്ടാക്കി വെച്ചിക്കണത്. അനക്കിഷ്ടപ്പെട്ട മട്ടൻ കറി നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കിക്കണ്, അത് തിന്നിട്ട് പൊയ്ക്കോളി എവിടുക്കാച്ചാല്.
ഞങ്ങൾക്ക് വേണ്ട, നിങ്ങൾ വന്നോളി. കുഞ്ഞോളെ, ഞാൻ വന്നോളി.
ആയിക്ക് കാറ് തിരിച്ചൂട്, ഞാനത് വരണേ. എന്തമ്മ, എവിടക്ക ആരിസാ പോണേ? നിക്കറിഞ്ഞൂടാ ആബിയെ, ചോറ് വിളമ്പിച്ചിട്ട് കുറേ നേരമായി. കാണാഞ്ഞപ്പോ ഞാൻ പോയി നോക്കിയതാണ്. അപ്പത പറഞ്ഞു ഓൽക്ക് രണ്ടാൾ കൂടി പുറത്തേക്ക് പോവാണ്, ചോറ് വേണ്ട നിങ്ങൾ തിന്നോളിന്നൊക്കെ. എനിക്കൊന്നും മനസ്സിലായില്ല, എവിടക്കപ്പ ധൃതിയിൽ പോണാണാവോ? അതെന്താ പെട്ടെന്നൊരു പോക്ക്? എന്നിട്ട് കുഞ്ഞോളെവിടെ? ഓളും പോയോ? ഓ, ഇവിടെ നിൽക്കണ്ട രണ്ടും. എവിടുക്ക കുഞ്ഞോളെ നിങ്ങൾ ഈ വളം വെച്ച ചോറും കൂടി തിന്നാതെ എവിടുക്കത്ര ധൃതിയിൽ പായണത്? അതിനുള്ള മറുപടി ആരിസ്കന്റെ അമ്മാനോട് പറഞ്ഞില്ലേ, ഞങ്ങൾക്ക് അർജന്റായിട്ടൊരു സ്ഥലം വരെ പോകാണ്ട്. അതെന്ത് മറുപടിയാ കുഞ്ഞോളെ? എവിടേക്കാണെങ്കിലും അതിനൊരു പേരുണ്ടാവൂലേ? ആ നിക്കറിഞ്ഞൂടാ. ഞാൻ നിർബന്ധമാണെന്ന് വെച്ചാൽ ആബിയാത്തിമ്മയും കൂടി ആരിസ്കാനോട് ഞാൻ ചോദിച്ചു നോക്ക്. ഞാൻ പോണു. ഇതെന്ത് പറച്ചിലും പോക്കും അമ്മ? ഇതെന്താ പോണ സ്ഥലത്തിന് പേരൊന്നുമില്ലേ? ഇനിയിപ്പോ ഓളെ പെരേക്കെങ്ങാനും ഉച്ചക്ക് ചോറ് നാനങ്ങനെ ചെല്ലാൻ പറഞ്ഞിരുന്നാണാവോ? അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ അത് ആദ്യം പറയില്ല എൻ്റെ ആബിയെ. ഇതിപ്പോ ഉച്ചക്കുള്ളതൊക്കെ വെച്ചുണ്ടാക്കിക്കണ്. ആദ്യമായിട്ട് എൻ്റെ കുട്ടി വളമ്പി വെച്ച ചോറും കൂടി തിന്നാതെ എവിടേക്കൊന്നും പറയാതെ പോണത്. ഇനിയിപ്പോ കുഞ്ഞോൾക്ക് വല്ല വയ്യായുമായിട്ട് പെട്ടെന്ന് ഡോക്ടറെ കാണിക്കാനായിട്ട് പോവാവോ? കുഞ്ഞോൾക്ക് വയ്യായോ? അതിന് ഓൾക്കെന്ത് വയ്യായി? ഓളെ കണ്ടിട്ടൊന്നും തോന്നണില്ലല്ലോ. അല്ലടി, ആരിസ് വന്നിട്ടിപ്പോ 2 മാസം ആവാറായി തുടങ്ങിയില്ലേ? കുഞ്ഞോൾക്ക് ഇനിയിപ്പോ വല്ല ഡേറ്റ് തെറ്റിട്ടോ അങ്ങനെ വല്ല ദണ്ണും കേടിട്ട് കണ്ടിട്ട് പെട്ടെന്നാണ്ട് പോയപ്പോ നമ്മളോടൊന്ന് പറയാനുള്ള മടിയോണ്ടാണെങ്കിലോ? ഡോക്ടറെ കണ്ടു വന്നിട്ട് പറയാന്നെങ്ങാനും വിചാരിച്ചിട്ടുള്ള പോക്കാവോ കുഞ്ഞിത്? അതെന്താ നിങ്ങൾക്ക് അങ്ങനെ തോന്നാന്? നിങ്ങൾക്ക് വല്ല സംശയമുണ്ടാ?
രാവിലെ അനക്കുള്ള ലേഹം വരങ്കുമ്പോളേ അതിന്റെ മണം കേട്ടിട്ട് ഛർദ്ദിക്കാൻ വരണേന്നും പറഞ്ഞിട്ട് വല്ലാത്ത ഇടങ്ങറ് പിടിച്ച കാട്ടിലിരുന്നോള്. ഓൾക്ക് മട്ടൻ കറി വേണ്ട, അതിന്റെ മണം പറ്റണില്ല എന്നൊക്കെ പറഞ്ഞിട്ടേ ഞാൻ ഓൾക്ക് വേണ്ടിയിട്ട് ഇപ്പൊ മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളൂ. അപ്പളാ പോലെ ഈ ധൃതി പിടിച്ച പോക്ക്. അതെനിക്ക് അങ്ങനെ ഒരു സംശയം തോന്നാന്. ആ അത് ശരി. ഇന്നാ പിന്നെ അങ്ങനെ എന്തെങ്കിലും ആവൂട്ടാ. ചിലപ്പം ഡോക്ടറെ കണ്ടു വന്നിട്ടേ നമ്മളോടൊക്കെ സർപ്രൈസ് ആയിട്ട് പറയാന്ന് വിചാരിച്ചിട്ടാവും. അതാണ് രണ്ടാൾക്കൊരു ഉരുണ്ടുകളിയും പറയാൻ മടിയൊക്കെ. ഇന്നാ പിന്നെ അതന്നെ ആവുമ്മ. അൽഹംദുലില്ലാ, എന്തായാലും അങ്ങനത്തെ ഒരു കാര്യം തന്നെ ആവട്ടെ. എങ്ങനായാലും എന്റെ കുട്ടിയുടെ ഒരു കുട്ടീനെ കാണാൻ ഞമ്മക്കുണ്ടാവൂലോ ഒരു പൂതി. അങ്ങനത്തെ ഒരു വാർത്ത തന്നെ ആവട്ടെ റബ്ബേ പോയി വരുമ്പോ. ഇത് അതന്നെ ആവുമ്മ, നിങ്ങൾ നോക്കിക്കോളി. അല്ലാണ്ട് ആരിസ് ഇങ്ങളോട് പറയാണ്ട് എങ്ങോട്ടും പോക്കൊന്നുമില്ലല്ലോ. എന്നാ വന്നോട് പെണ്ണെ, കുട്ടി ഉറങ്ങുമ്പോത്തിന് നമുക്ക് ചോറുന്നാ വായോ. അതാ നല്ലൊരു കാര്യമാവട്ടെ റബ്ബേ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്. നേരെ ഒരുപാടായല്ലോ റബ്ബേ, എന്താ ഈ മക്കളങ്ങോട്ട് കാണാത്തൊരു സമാധാനം കിട്ടണില്ല. എന്താമ്മാ നിങ്ങൾ പുറത്തേക്ക് നോക്കി വർത്താനം പറഞ്ഞ്? ഒന്നുമില്ലടി, ആർസും കുഞ്ഞോളും കൂടി ഉച്ചക്ക് മുന്നാണ്ട് പോയതല്ലേ. നേരെ 8-9 മണിയാവാറായി. മറ്റേതിൻ്റെ കുട്ടി പുറത്തെവിടേക്കെങ്കിലും പോയാൽ ഒന്ന് രണ്ട് തവണയെങ്കിലും ഒന്ന് വിളിക്കണതാണ്. ഇന്നിപ്പോൾ അതും ഉണ്ടായിട്ടില്ല, ഒരു സമാധാനം കിട്ടണില്ല. ആ പറയണ പോലെ ഡോക്ടറെ അടുത്തൊക്കെ കാണുന്നുണ്ടെങ്കിൽ പോയി വരേണ്ട നേരമായല്ലോ, 9 മണിയായില്ലേ. നിങ്ങളാ ഫോൺ എടുത്താണേ, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ. ആ നന്നായി വിളിച്ചു നോക്ക്. ഞാൻ ഇത്ര നേരെ ഇപ്പം വരുവേക്കാരെ വിളിക്കാണ്ടിരുന്നത്. മറ്റേ നിങ്ങൾ പറയും പോലെ എവിടേക്ക് പോയാലും ഓൻ വിളിക്കണതുമാണ്. ഇന്നിപ്പോൾ എന്തേ പറ്റിയാവോ? എന്തായി ബെല്ലടിക്കണില്ലേ? ബെല്ലടിക്കണ്ട്, പക്ഷെ എടുക്കണില്ല. എവിടെ ഈ മക്കളെ, ഒരു സമാധാനമില്ല. നിങ്ങൾ ബേജാറാവണ്ടിരിക്കുക, ഞാൻ ഒന്നും കൂടി വിളിച്ചോട്ടെ.
ആ ഹലോ, ഇജ് എവിടെ ആരിസേ? നേരെ എത്രയായി? നിങ്ങൾ ഉച്ചക്ക് മുന്നേ പോയതല്ലേ? നിങ്ങൾ എവിടെയാണ്? ഇന്നാ പിന്നെ അനക്കതൊന്ന് വിളിച്ച് പറയാറുന്നില്ല ആരിസേ. ഇമ്മ ഇവിടെ തീ തിന്ന് നിൽക്കുകയാണ്, നിങ്ങളൊരു വിവരം കിട്ടണില്ല എന്നും പറഞ്ഞിട്ട്. ശരി എന്നാല് മച്ചാളെ. എന്താ അബിയെ, എന്താ ആരിസ് പറഞ്ഞേ? കുഞ്ഞോൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? കുഴപ്പം കുഞ്ഞോൾക്കല്ല, നിങ്ങളെ മകൻക്കാണ്. എന്തോന്ന് അജ്ജി പറഞ്ഞത്? കാര്യം എന്താ തെളിച്ച് പറ പെണ്ണെ. ഡോക്ടറെ കാണിച്ചാണാ പോലെ? അതിനെന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിലല്ലേ ഡോക്ടറെ കാണിക്കണ്ടുള്ളൂ. ഓല് ഉച്ചക്ക് ചോറൊക്കെ തിന്നിട്ടേ നേരെ പോയിക്കുന്നത് മിനി ഊട്ടിക്കാണ്. ഇപ്പൊ വൈകുന്നേരം കോഴിക്കോട്ടേക്ക് എത്തിയിട്ടുള്ളൂ എന്ന്. അപ്പൊ ഡോക്ടറെ കാണിക്കാനൊന്നും പോയതല്ലേ? പിന്നെ എന്തിനാ ഓല് ഉച്ചക്ക് ഇത്ര ധൃതിയിൽ ഓടിപ്പോയത്? ഇക്കൊന്നും മനസ്സിലാവണില്ല. അന്നോട് എന്താന്നൊന്നും പറഞ്ഞില്ലോനപ്പോ? എന്നോട് പറഞ്ഞതന്നെ ഞങ്ങളോട് പറഞ്ഞത്. ഓല് ഉച്ചക്കുള്ള ചോറൊക്കെ പുറത്തുനിന്ന് തിന്നിട്ട് വൈകുന്നേരം വരെ മിനി ഊട്ടിയിലിരുന്നേന്ന്. ഇപ്പത് കോഴിക്കോട് ബീച്ചിലാണ്, രാത്രി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ലേറ്റ് ആയിട്ടേ വരുള്ളൂ എന്ന്. ഓലെ കാത്തിരിക്കണ്ട നമ്മളോട് ഭക്ഷണം കഴിക്കാൻ. നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാവണ്ട? അതെന്താടി ഇപ്പൊ അങ്ങനൊക്കെ ഒരു പറച്ചില്? അങ്ങനൊക്കെ ഇപ്പൊ ചോദിച്ചാൽ ഞാൻ എന്താ പറയാ? ഓൻ്റെ പറച്ചില് കേൾക്കുമ്പോ തന്നെ എനിക്ക് ഭ്രാന്ത് പിടിക്കണ്. എന്തായാലും ഞാൻ ഒരു കാര്യം പറയാം, ഉമ്മാടെ മകൻക്കേ കാര്യമായിട്ട് എന്തൊക്കെയോ മാറ്റമുണ്ട്, അത്രയും മനസ്സിലാക്കിക്കോളി നിങ്ങള്. നിങ്ങളിനിപ്പോ അതാലോചിച്ച് ടെൻഷനാവാൻ നിൽക്കണ്ട. നിങ്ങളാദ്യേ ഈ മകനെ മകനെ എന്നുള്ള ഈ കാളലുണ്ടല്ലോ, അതാദ്യം കുറച്ച് കുറച്ചാളി. മക്കള് കല്യാണമൊക്കെ കഴിഞ്ഞാൽ ഇങ്ങനെ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ നിങ്ങൾക്ക്? അത് ആലോചിച്ചിട്ട് ഇനി ബേജാറാവാൻ നിൽക്കണ്ട. നിങ്ങൾ കുട്ടി ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ തൊട്ടിക്ക് എടുത്തിക്കാണി, വരി നമുക്ക് ചോറുന്നാ. എന്നാ കുട്ടിനെ തൊട്ടിക്ക് എടുത്തട്ടെ. ഇജ്ജ് വായോ, ചോറുന്നാ. ഒരു കാര്യം കൂടി പറയാണ്ട്. അപ്പൊ പറയാൻ വന്നത് വേറെ ഒന്നല്ല, നമ്മളൊക്കെ വീട്ടിലെ പ്രസവിച്ച് കിടക്കുന്ന സമയത്തേ, നമ്മളെന്നല്ല മൊത്തത്തിൽ ആരെങ്കിലൊക്കെ വീട്ടിലെ പരിസരത്തോ എവിടെയെങ്കിലൊക്കെ പ്രസവിച്ച് കിടക്കണ്ടെന്നുണ്ടെങ്കിൽ വീട്ടിൽ ഇനി ലേഹോ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ പ്രശ്നം ഉണ്ടാക്കണ മക്കളോ മരിയക്കളോ ഒക്കെ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ വെറുതെ വീട്ടിൽ ഇതൊക്കെ ഉണ്ടാക്കി മണം വരുത്തി അവരെ ഇടങ്ങറാക്കാൻ വേണ്ടി നിൽക്കണ്ട. നമുക്കിത് നമ്മളെ മലപ്പുറം കമ്മറു തന്നിട്ടുള്ള എന്താണ് ആട്ടിലേഹം. അപ്പൊ ആ ലേഹമാണ് ഇപ്പൊ അതാ നമ്മളിന്ന് കണ്ടു കേട്ടാ. അത് മലപ്പുറം കമറു തന്നിട്ടുള്ള ആട്ടിലേഹമാണ്. അപ്പോൾ ഞാനിതിന്റെ ടേസ്റ്റ് എന്താന്നൊക്കെ അറിയും ചെയ്യാലോ. അപ്പോൾ എന്നോട് പറഞ്ഞത് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഇതിന്റെ റിവ്യൂ എന്ന് പറയുന്നുള്ളത്. അപ്പൊ എന്തായാലും ടേസ്റ്റ് വൈസ് നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. എനിക്ക് പൊതുവെ ലേഹത്തിന്റെ ടേസ്റ്റ് ഒന്നും വലിയ ഇഷ്ടപ്പെടുന്ന ആളല്ല. പക്ഷെ എന്താ ചെയ്തിട്ട് കുഞ്ഞോളെ പോലെ ഉണ്ടാക്കണവരോടും തിന്നണവരോടൊന്നും ഒരു പരാതി ഇല്ല കേട്ടോ. ഞാനും കഴിക്കും. പ്രസവിച്ച് നിൽക്കുമ്പോൾ 4 പ്രസവിച്ച് കിടക്കുന്ന സമയത്തും ഇമ്മ മാക്സിമം തീറ്റിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ എന്താ പറയുക, അപ്പോഴൊന്നും ഈ ടേസ്റ്റിൻ്റെ ഇതുകൊണ്ട് എനിക്ക് അതിൻ്റെ ആ ഒരു ചവർപ്പ് വല്ലാതെ ഇഷ്ടപ്പെട്ടിരുന്നില്ല. പക്ഷെ ഈ ലേഹത്തിൻ്റെ ടേസ്റ്റ് നല്ല രസമുണ്ട് കേട്ടോ. കുഴപ്പമൊന്നുമില്ല, നമുക്ക് കഴിക്കാം. മക്കൾക്കൊക്കെ നല്ലതാന്ന് പറഞ്ഞേക്കാം. അപ്പം മക്കൾക്കൊക്കെ ഇനി കൊടുത്തു നോക്കണം, ഇഷ്ടപ്പെടുമോ നോക്കാമല്ലോ. എന്തായാലും ഇതിൻ്റെ ടേസ്റ്റ് നല്ല ഇഷ്ടമായി. അപ്പോൾ എന്തായാലും വേണ്ടവർക്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നമ്പറും കാര്യങ്ങളൊക്കെ കമ്പനിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കാം. നിങ്ങൾക്കൊക്കെ അറിയുണ്ടാവും, എന്നാലും ഞാൻ ഒന്നും കൂടിയും കൊടുക്കാം. അപ്പോൾ വേണ്ടവരൊക്കെ ആണെങ്കിൽ ഓർഡർ ചെയ്യാം. പ്രസവിച്ച് കിടക്കുന്നവർക്കും കുട്ടികൾക്കും പിന്നെ എല്ലാ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒക്കെ നല്ലതാണെന്നാണ് കേട്ടിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഞാനൊന്ന് കഴിച്ചു നോക്കിയിട്ടുണ്ട്, എനിക്ക് നല്ല ഇഷ്ടമായിട്ടാണ്.
പണ്ട് കാലങ്ങളിൽ അമ്മായിമ്മമാരായിരുന്നു ഓരോ മരുമക്കളുടെയും പേടി സ്വപ്നമെങ്കിൽ ഇന്ന് മരുമക്കളാണ് പല വീടുകളുടെയും സമാധാനമില്ലാതാക്കുന്നത്. എല്ലാ അമ്മായിമ്മമാരും മരുമക്കളും ഒരുപോലെയാണെന്നല്ല, എങ്കിലും പല വീടുകളിലും ഇന്ന് ഇതുപോലെയുള്ള നാടകങ്ങൾ അരങ്ങേറുന്നു എന്നതാണ് സത്യം. ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ കനിവിൻ്റെ മറ്റൊരു എപ്പിസോഡിൽ കാണും വരെ എല്ലാവർക്കും അസ്സലാമ.